Hello friends, ഞാൻ Dr Rajesh Kumar. Weight loss challenge season 2-ന്റെ 17-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ കഴിഞ്ഞൊരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മാസത്തിൽ 2 ഡയറ്റ് പ്ലാൻ അവതരിപ്പിച്ചു. നിങ്ങൾ ഈ ഒരു ഡയറ്റ് പ്ലാനിലൂടെ അത്യാവശ്യം നല്ല രീതിക്ക് വെയിറ്റ് 5 മുതൽ 7 കിലോ വരെ കുറഞ്ഞ പലരും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്തി. ഇനി ഇന്ന് മൂന്നാമത്തെ ഡയറ്റ് പ്ലാനാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ മൂന്നാമത്തെ ഡയറ്റ് പ്ലാനിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ആദ്യത്തെ 2 ഡയറ്റ് പ്ലാനും ചെയ്തതിന് ശേഷം വേണം തുടങ്ങേണ്ടത്. നിങ്ങൾ ഈ ഡയറ്റ് പ്ലാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറച്ചുകൂടി സ്പീഡിൽ നിങ്ങൾക്ക് കുറയാനായിട്ട് സഹായിക്കും. ഇതിനിടയ്ക്ക് ക്രിസ്മസ് ഒക്കെ വന്നു പോകുന്നുണ്ട്, ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഡയറ്റ് പ്ലാനിൽ നിന്ന് മാറിപ്പോകരുത്. ഈ ഒരു ഡയറ്റ് പ്ലാനിൽ നിങ്ങൾ ഇതുവരെ ഈ ഭക്ഷണങ്ങളൊക്കെ ഡയറ്റ് പ്ലാനിൽ എടുക്കുമോ എന്ന് സംശയം തോന്നുന്ന തരത്തിൽ മൊത്തത്തിൽ ഒരു മാറ്റം വരുത്തിയിട്ടാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. നമ്മൾ ഈ ഡയറ്റ് പ്ലാനിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടൊരു 4 മണിക്കായിട്ട് ഭക്ഷണം അവസാനിപ്പിക്കുക. 4 മണിക്ക് ശേഷം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഡയറ്റ് പ്ലാനിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള ഫാറ്റിനെ തിരിച്ച് ശരീരം കൺവേർട്ട് ചെയ്ത് എനർജിയാക്കി ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഡയറ്റ് പ്ലാനിൽ പ്രധാനമായിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് രാവിലെയാണ്. രാവിലെ ഒരു നേരത്തെ ഭക്ഷണം അത്യാവശ്യം ടൈറ്റായിട്ട് കഴിച്ച് 11 മണിക്കും കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നമ്മൾ താരതമ്യേന അളവ് കുറച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. 4 മണിക്ക് വളരെ ലൈറ്റായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അവസാനിപ്പിക്കുന്നു. അതിനുശേഷം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിലേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു ഡയറ്റ് പ്ലാനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർക്കോ പ്രമേഹ രോഗികൾക്കോ എല്ലാം എടുക്കാം. വൈകുന്നേരം ഇൻസുലിൻ എടുക്കുന്നവർ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കാവുള്ളൂ. ഇല്ലെങ്കിലുള്ള പ്രോബ്ലം, നിങ്ങൾ രാത്രിയിൽ ഇൻസുലിൻ ഭക്ഷണം കഴിക്കാതെ എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുഴഞ്ഞു വീഴാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് അതിനനുസരിച്ച് ഇൻസുലിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. ബാക്കി ഇപ്പോൾ അത്യാവശ്യം ലിവർ ഫംഗ്ഷനിൽ വ്യത്യാസമുള്ളവർക്കോ ഫാറ്റി ലിവർ രോഗമുള്ളവർക്കോ എല്ലാം ഈ ഡയറ്റ് പ്ലാൻ എടുക്കാവുന്നതാണ്. ഗ്യാസിന്റെ കംപ്ലൈന്റ് ഉള്ളവരാണെങ്കിൽ, അതായത് എപ്പോഴും ഏമ്പക്കം ഗ്യാസ് കെട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഡയറ്റ് പ്ലാൻ എടുക്കുമ്പോൾ ഗ്യാസ് വരുന്നു എന്നുണ്ടെങ്കിൽ ഇത് കുറച്ചൊന്ന് മോഡിഫൈ ചെയ്ത് മുന്നോട്ട് പോവുക. ചിലർക്ക് ഇപ്പോൾ അൾസറിൻ്റെ ഒക്കെ പ്രോബ്ലം ഉണ്ടെന്നിരിക്കട്ടെ, അസിഡിറ്റി, നെഞ്ചരിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ വയറിനകത്ത് വേദനയോ ഗ്യാസ് ശല്യമോ വരാം. അതുകൊണ്ട് നിങ്ങൾ അസിഡിറ്റിയോ അൾസറോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഈ ഡയറ്റ് പ്ലാനിൽ രാവിലെ നിങ്ങൾക്ക് ആദ്യം കഴിക്കാവുന്ന ഭക്ഷണം എന്ന് പറയുന്നത് പഴങ്കഞ്ഞിയാണ്. അയ്യോ, പഴങ്കഞ്ഞി കഴിച്ചാൽ വണ്ണം വയ്ക്കത്തില്ലേ? പഴങ്കഞ്ഞി നമ്മൾ ഇപ്പൊ ഈ ഡയറ്റ് പ്ലാനിൽ എടുത്താൽ മൊത്തത്തിൽ ചളമാവൂലേ, കുളമാവൂലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. മനസ്സിലാക്കേണ്ടത്, പഴങ്കഞ്ഞി എന്ന് പറയുന്നത് ചോറ് കൊണ്ട് ഉണ്ടാക്കുന്ന ഏറ്റവും കൂടുതൽ പ്രോബയോട്ടിക്കുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്.
നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകൾക്ക്, ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾക്ക് ഒരു മികച്ച ഒരു ഭക്ഷണം ഒരുക്കുക വഴിക്ക് നമുക്ക് നമ്മുടെ ശരീരത്തിൽ അമിതവണ്ണ ടെൻഡൻസിയെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് പാൻക്രിയാസിന്റെ ഫംഗ്ഷനിലൊന്ന് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. ഇതിനകത്ത് നമ്മൾ പഴങ്കഞ്ഞിക്കായിട്ട് ഉപയോഗിക്കേണ്ട അരി എന്ന് പറയുന്നത് വെള്ളയരിയല്ല, റെഡ് റൈസ് ആണ്, കുത്തരിയാണ്. കുത്തരി നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ കുറവ് തന്നെയായിരിക്കും. ഒരു വശം നമ്മൾ പഴങ്കഞ്ഞി ആക്കിയിരുന്നാലും 100 ഗ്രാം പഴങ്കഞ്ഞിക്ക് ഏകദേശം 55 മുതൽ 65 നമ്മൾ റെഡ് റൈസ് ഉപയോഗിക്കുകയാണെങ്കിൽ നിർത്താനായിട്ട് സാധിക്കും. റെഡ് റൈസ് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ഫൈബേഴ്സിന്റെ ഇടയ്ക്ക് ധാരാളമായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയസ് ഡെവലപ്പ് ചെയ്യുമെന്നുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ പഴങ്കഞ്ഞി മോർണിംഗ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയുന്നത്. പഴങ്കഞ്ഞി 100 ഗ്രാം നിങ്ങൾ എടുക്കുക. അതോടൊപ്പം അത്യാവശ്യം തൈരോ മോരോ ഉപയോഗിക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങൾ മീന് അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ കഷ്ണം മീന്, ഒരു 50 ഗ്രാമിന് മുകളിലേക്ക് 75 ഗ്രാം വരെ മീന് നിങ്ങൾ ഉൾപ്പെടുത്താൻ, കറിവെച്ച മീന് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഈ ഒരു കോമ്പിനേഷൻ രാവിലെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. രാവിലെ ഒരു 7:30-8 മണി സമയത്ത് കഴിക്കുക. രാവിലെ നമ്മളിങ്ങനെ കാർബോഹൈഡ്രേറ്റ്സ് ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിരിക്കുന്ന സമയം രാവിലെ മുതൽ ഉച്ച വരെയുള്ള സമയമാണ്. രാവിലെ നിങ്ങളിപ്പം പഴങ്കഞ്ഞി കഴിച്ചാൽ വണ്ണം വയ്ക്കുമെന്ന് ഭയപ്പെടുന്നവര് ഇത് കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യുന്നതിനേക്കാൾ ഊർജ്ജമായിട്ട് ശരീരം ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുകൊണ്ടാണ് രാവിലെ നിങ്ങൾക്ക് പഴങ്കഞ്ഞി സജസ്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല വയറിനകത്തൊരു സ്റ്റേപ്പിൾ ഫുഡായിട്ട് നിൽക്കുകയും ചെയ്യും. തവിടുള്ള അരി ആയതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് ദഹിച്ചു പോകുന്ന സാഹചര്യവും വരത്തില്ല. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ അത്യാവശ്യം നിങ്ങൾക്ക് ഒരു നോൺ വെജ്, ഇപ്പം മീന് അല്ലെങ്കിൽ ഇറച്ചി ചേർത്തിട്ട് നിങ്ങൾക്ക് രാവിലെ പഴങ്കഞ്ഞി ഒരു 100 ഗ്രാം കഴിക്കാം. അളവ് നിയന്ത്രിക്കണം. പഴങ്കഞ്ഞിയാണ് നല്ലതാണെന്ന് വിചാരിച്ച് വയറ് നിറയെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് വണ്ണം വയ്ക്കാനോ ഷുഗർ കൂടാനോ എല്ലാം കാരണമാകും. നിങ്ങളിപ്പോൾ മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലെങ്കിൽ മുട്ട നിങ്ങൾക്ക് അത്യാവശ്യം പൊരിച്ചിട്ടോ വല്ലതും ഇതോടൊപ്പം കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ സപ്പോസ് പഴങ്കഞ്ഞി കഴിച്ചാൽ ഗ്യാസ് ശല്യം ഉണ്ടാകുന്ന ഒരുപാട് പേരുണ്ട്. ഗ്യാസ് ശല്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴങ്കഞ്ഞി കഴിക്കണ്ട. പകരം നിങ്ങളൊരു ഏത്തപ്പഴം, അത്യാവശ്യം പഴുത്ത ഒരു ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കുക. ആവറേജ് പഴുത്ത ഒരു ഏത്തപ്പഴത്തിനകത്ത് 100 മുതൽ 120 കാലറി എനർജി അടങ്ങിയിട്ടുണ്ട്. സപ്പോസ് നിങ്ങൾ രാവിലെ നന്നായിട്ട് വ്യായാമം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ 2 ഏത്തപ്പഴം പുഴുങ്ങിയത് കഴിക്കാം. ഏത്തപ്പഴം പുഴുങ്ങിയതിനകത്ത് ഇത് പുഴുങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് തൊലിയോടുകൂടി പുഴുങ്ങുക. നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് ഇവയുടെ തൊലി പൊട്ടും. ആ പൊട്ടുന്ന ലെവൽ വരേക്കും നിങ്ങളത് പുഴുങ്ങിയിട്ട് എടുക്കുക. ഇതാണ് ആ ഫൈബറിന്റെ കറക്റ്റ് ആ ഒരു ലെവൽ. ചെറു ചൂടോടുകൂടി കഴിച്ചാൽ വലിയ ഗ്യാസ് ശല്യമൊന്നും ഉണ്ടാകത്തില്ല. ഇതോടൊപ്പം നിങ്ങൾക്ക് ഒരു മുട്ട ബുൾസൈ കഴിക്കാവുന്നതാണ്. നിങ്ങളിനി മുട്ട കഴിക്കത്തില്ല എന്നുണ്ടെങ്കിൽ പയറ് പുഴുങ്ങിയതോ കടല പുഴുങ്ങിയതോ കഴിക്കാം. അല്ലെങ്കിൽ നട്ട്സ്, ബദാം അല്ലെങ്കിൽ വാൽനട്ട് ഒരല്പം എടുക്കാവുന്നതാണ്. രാവിലെ ഈ ഒരു കോമ്പിനേഷൻ കഴിക്കാം. ഇനി ഇതും വയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ ഡയറ്റിൽ നമ്മൾ പറഞ്ഞ റാഗി ദോശ ഒരു 2 എണ്ണം രാവിലെ എടുക്കാം. കറിയായിട്ട് നിങ്ങൾക്ക് മുട്ടയോ അത്യാവശ്യം അല്ലെങ്കിൽ ചിക്കൻ്റെ പീസസ് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പയറ് കറിയോ കടലക്കറിയോ ഒരു ചെറിയ ബൗൾ 50 ഗ്രാം നിങ്ങൾക്ക് രാവിലെ ഉപയോഗിക്കാം. ഇതാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുക.
എറൗണ്ട് നമ്മളിപ്പോൾ ഒരു പഴങ്കഞ്ഞിയാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ 100 ഗ്രാം പഴങ്കഞ്ഞിക്ക് 130 കാലറി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം നിങ്ങൾ കഴിക്കുന്ന കറിയും കൂടെ ചേർത്ത് നമുക്കൊരു 250 കാലറി എടുക്കാം. അത്യാവശ്യം വയറ് സ്റ്റേബിളായിട്ട് നിൽക്കാൻ ഈ ഒരു കോമ്പിനേഷൻ ഉപകരിക്കും. ഇനി നിങ്ങൾക്ക് ഇതല്ല, ഇപ്പം റാഗി ദോശയാണെന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടയും പഴമാണെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് വിശപ്പ് എന്ന് പറയുന്ന ഒരു വലിയ പ്രോബ്ലം ആ ഒരു സമയത്ത് ഉണ്ടാകത്തില്ല. ഈ പഴുത്ത ഏത്തപ്പഴം പുഴുങ്ങിയെടുക്കുമ്പോൾ നിറയെ പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് വലിയ ക്ഷീണവും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ പോകുന്നില്ല. നിങ്ങളിപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങിയതാണെങ്കിലോ പഴങ്കഞ്ഞി എടുത്തിരുന്നാലോ ഇവയ്ക്കകത്ത് ബി കോംപ്ലക്സ് വൈറ്റമിൻസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ പോലെ ഡയറ്റിങ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം സ്കിന്നിന്റെ ഡ്രൈനെസ്സും മുടി കൊഴിച്ചിലുമാണ്. ആ ഒരു പ്രശ്നം മറികടക്കുന്നതിനും ഈ പറഞ്ഞ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്ത 11 മണിക്കുള്ള ഭക്ഷണം എന്തെന്ന് നോക്കാം. 11 മണിക്ക് നിങ്ങൾക്ക് ഇപ്പം മോര് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളൊരു അര ഗ്ലാസ് മോര് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് മോരെടുത്തിട്ട് കഴിക്കാവുന്നതാണ്. മറ്റൊരു കോമ്പിനേഷൻ പറഞ്ഞുതരാം. ചിയാ സീഡില്ലേ, ചിയാ സീഡ് നിങ്ങൾ രാവിലെ ഒരു ഗ്ലാസ് കരിക്കും വെള്ളം എടുത്തിട്ട് ഒരു 100 ml കരിക്കും വെള്ളം എടുത്തിട്ട് അതിനകത്ത് നിങ്ങൾ ചിയാ സീഡ് ഒരു സ്പൂൺ ഇട്ട് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. ഇത് 11 മണിക്ക് കുടിക്കുക. ഈ ഒരു കോമ്പിനേഷൻ എറൗണ്ട് ഒരു 90 കാലറി വരെ വരും. പക്ഷേ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വിശപ്പ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. നിറയെ ഫൈബർ അടങ്ങിയിട്ടുള്ള കോമ്പിനേഷനാണ്. നമുക്ക് ഡയറ്റ് ചെയ്യുന്ന സമയത്ത് വലിയ ക്ഷീണമോ ബുദ്ധിമുട്ടോ വരാതെ ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ കരിക്കിന്റെ വെള്ളവും ഈ ചിയാ സീഡിന്റെയും കോമ്പിനേഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പക്ഷേ ഇവയ്ക്കകത്ത് ചിലവുണ്ട്. നമ്മളൊരു കരിക്കെന്ന് പറയുമ്പോൾ ഏകദേശം 35 മുതൽ 40 രൂപ ഇപ്പം ചിലവുണ്ട്. അത് 11 മണിക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മോര് ഒരു ഗ്ലാസ് മോരെടുത്തിട്ട് അതിനകത്ത് ഒരല്പം ചിയാ സീഡ് ചേർക്കുക, അല്ലെങ്കിൽ മോര് വെറുതെ കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു കട്ടൻ ചായ അല്ലെങ്കിൽ ഒരു കട്ടൻ കാപ്പി കഴിക്കുക. കട്ടൻ ചായക്ക് 1 കാലറി ഉണ്ട്, കട്ടൻ കാപ്പിക്കാണെങ്കിൽ 3 കാലറി ഉണ്ട്, വലിയ പ്രോബ്ലം ഇല്ല. അതോടൊപ്പം അത്യാവശ്യം നട്ട്സ് കഴിക്കാവുന്നതാണ്. നട്ട്സ് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ മധുരമൊന്നും ഇല്ലാത്ത ബിസ്ക്കറ്റ് 2 പീസ് കഴിക്കാം. പക്ഷേ ബിസ്ക്കറ്റ് ഞാൻ അഡ്വൈസ് ചെയ്യുന്നില്ല, കാരണം വെറുതെ ഒരു എംപ്റ്റി കാലറി ശരീരത്തിലേക്ക് എത്തിക്കേണ്ട കാര്യമില്ല. ഇതാണ് സാധാരണ 11 മണിക്ക് എടുക്കുക. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം നോക്കാം. രാവിലെ പഴങ്കഞ്ഞി കഴിച്ചവരാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നിങ്ങൾ ചോറ് പിന്നെ കഴിക്കരുത്. കാരണം രാവിലെയും അത്യാവശ്യം ചോറിൻ്റെ കാർബ് ലോഡ് എടുക്കുന്നു, ഉച്ചയ്ക്ക് നമ്മൾ കാർബ് ലോഡ് എടുക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല. രാവിലെ നിങ്ങളിപ്പോൾ റാഗി ദോശയോ അല്ലെങ്കിൽ മുട്ടയും പഴമുള്ള കോമ്പിനേഷനാണ് കഴിക്കുന്നതെങ്കിൽ ഉച്ചയ്ക്ക് റെഡ് റൈസിൻ്റെ ചോറ് ഒരു 100 ml എടുക്കാം. ഞാൻ മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള പോലെ 100 ml എടുക്കാം. അതോടൊപ്പം മീൻകറി, അത്യാവശ്യം സാലഡ്, മോര് ഒരു ഗ്ലാസ്, ഇനി തൈരാണെന്നുണ്ടെങ്കിൽ 1 ഔൺസ്, ഒരു ചെറിയൊരു കപ്പ് തൈരെടുക്കുക. ഈ ഒരു കോമ്പിനേഷൻ കഴിക്കാം. മീന് അല്ലെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ പയറ് കടല ഒരു ബൗൾ, നിങ്ങൾ എത്ര അളവ് ചോറെടുക്കുന്നോ അത്രയും അളവ് പയറ് കടല കൂടി മിക്സ് ചെയ്തെടുക്കാൻ നോക്കുക. വിശപ്പ് മാറാനായിട്ട് ഇത് സഹായിക്കും. നിങ്ങളിപ്പോൾ സപ്പോസ് രാവിലെ പഴങ്കഞ്ഞിയാണ് കഴിക്കുന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് വേണ്ട, പകരം 2 ചപ്പാത്തി കഴിക്കുക. ചപ്പാത്തി ഗോതമ്പ് ഷീറ്റ് പോലെ വളരെ കട്ടിയുള്ളത് പാടില്ല, നൈസായിട്ടുള്ള 2 ചപ്പാത്തി കഴിക്കാവുന്നതാണ്. 2 ചപ്പാത്തിക്ക് ഏകദേശം 180 മുതൽ 200 കാലറി എനർജി ഉണ്ടാവും. ഇതോടൊപ്പം നിങ്ങൾക്ക് മീന് അല്ലെങ്കിൽ ഇപ്പം വെജിറ്റേറിയൻസ് ആണെങ്കിൽ പയറ് കടലയെ കഴിക്കാം. നിങ്ങൾ സാലഡ് അതോടൊപ്പം ഉൾപ്പെടുത്താൻ നോക്കുക. ഇനി നിങ്ങൾക്ക് 4 മണിക്കുള്ള ഭക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ രാവിലെ പഴങ്കഞ്ഞി ഉച്ചയ്ക്ക് ചപ്പാത്തിയാണെന്നുണ്ടെങ്കിൽ 4 മണിക്ക് മധുരക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങ് അഥവാ സ്വീറ്റ് പൊട്ടറ്റോ നിങ്ങൾ ഒരു പീസ് കഴിക്കുക, അറൗണ്ട് ഒരു 100 ഗ്രാം കഴിക്കുക. നിങ്ങൾക്ക് അത്യാവശ്യം ഗ്ലൈസെമിക് ലോഡ് കൂട്ടാതെ നിറയെ സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് ഉള്ള നിറയെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് മധുരക്കിഴങ്ങ്. ഈ മധുരക്കിഴങ്ങ് 4 മണിക്ക് കഴിക്കണമെന്ന് പറയാൻ കാരണം, അതിനുശേഷം നമ്മൾ പിന്നെ ഫാസ്റ്റിംഗ് ആണ്. ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് ക്ഷീണം വരാതിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അത്യാവശ്യം മധുരക്കിഴങ്ങ് കഴിക്കാൻ പറയുന്നത്. സപ്പോസ് മധുരക്കിഴങ്ങ് കഴിച്ചാൽ ഗ്യാസ് ശല്യം ഒന്ന് ഭയപ്പെടുന്നവർ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കിട്ടാൻ ബുദ്ധിമുട്ടവരാണെന്നുണ്ടെങ്കിൽ ഒരു ചപ്പാത്തി കഴിക്കാം. ഒരു ചപ്പാത്തി കഴിക്കുക. അതോടൊപ്പം കറികളുടെ അളവ് ഇച്ചിരി കൂട്ടി കഴിക്കുക. ഒരു സാലഡ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. സാലഡ് എന്ന് പറയുമ്പോൾ വേവിക്കാത്ത പച്ചക്കറി ആവണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോരൻ നിങ്ങൾ 4 മണിക്ക് കഴിച്ചാൽ മതി. അതോടൊപ്പം നിങ്ങൾ മീന് അല്ലെങ്കിൽ മുട്ട അല്ലെങ്കിൽ ഇറച്ചി കഴിക്കുക. കാരണം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നതിന് തൊട്ട് മുൻപ് 4 മണിക്ക് ശേഷം നമ്മൾ ഫാസ്റ്റിംഗിലേക്ക് പോവുകയാണ്. തൊട്ട് മുന്നേ നിങ്ങൾ ചെറിയൊരു കാർബിന്റെ അളവും അതോടൊപ്പം നിങ്ങൾ പച്ചക്കറികളും പ്രോട്ടീനും കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുശേഷം വിശപ്പെന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് വിശപ്പ് വരുന്ന ഒരു പ്രശ്നം വന്നാൽ മാത്രമേ നിങ്ങൾക്ക് രാത്രിയോ നമ്മളൊന്നും കഴിച്ചില്ലല്ലോ എന്ന് വിഷമം സങ്കടമെല്ലാം വരത്തുള്ളൂ. ഇതൊന്നുമില്ലാതെ 4 മണിക്ക് നിങ്ങൾ ഇത്തരത്തിൽ ഭക്ഷണം അവസാനിപ്പിക്കുക. സപ്പോസ് 4 മണിക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് വിശപ്പ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചപ്പാത്തി നിർത്തുക, അതോടൊപ്പം ഈ പറഞ്ഞ കോമ്പിനേഷൻസിൽ അവസാനിപ്പിക്കുക. ഇനി ചപ്പാത്തിയും കഴിക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ 4 മണിക്ക് നിങ്ങൾ ഒരു പിടി നട്ട്സ് എടുക്കുക. നട്ട്സ് എന്ന് പറയുമ്പോൾ ബദാം അത്യാവശ്യം ഒരു പിടി എടുക്കാം, കാഷ്യൂനട്ട് ഒരു 3ഓ 4ഓ അതോടൊപ്പം ഉൾപ്പെടുത്തുക. പിന്നെ ഈന്തപ്പഴം വേണമെങ്കിൽ ഒരെണ്ണമാകാം. ഈന്തപ്പഴം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഷുഗറുണ്ട്. ഒരു ഈന്തപ്പഴം ആഡ് ഓൺ ചെയ്യാം. അതോടൊപ്പം നിങ്ങൾ ഒരു ഗ്ലാസ് കരിക്കിൻ്റെ വെള്ളം എടുത്തിട്ട് അതിനകത്തൊരു 10 gram chia seed. Chia seed എന്ന് പറയുന്നത് നിറയെ ഫൈബേഴ്സാണ്. നിങ്ങൾക്ക് അതിനുശേഷം വലിയ വിശപ്പും വരത്തില്ല, ഫൈബേഴ്സും പ്രോട്ടീനും ഉണ്ട്. 2 ടീസ്പൂൺ, ഏകദേശം 10 ഗ്രാം വരും. 2 ടീസ്പൂൺ നിങ്ങളൊരു ഗ്ലാസ് കരിക്കിൻ്റെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിച്ച് അതോടൊപ്പം കുറച്ച് നട്ട്സും കഴിച്ച് 4 മണിക്ക് ഭക്ഷണം അവസാനിപ്പിക്കുക. അതിനുശേഷം Intermittent fasting. Intermittent fasting എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾ പലരും നമ്മുടെ ഒരു ഭക്ഷണ രീതിയുടെ സൗകര്യത്തിന് വേണ്ടി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഉപയോഗിക്കാറുണ്ട്. അതായത് രാത്രി വയറ് നിറയെ കഴിക്കും, ഉച്ചയ്ക്കും കഴിക്കും, രാവിലെ മുതൽ ഏകദേശം ഉച്ച ഒരു 2 മണി വരെ ഒന്നും കഴിക്കത്തില്ല. ഇതിനെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അതിനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ രാവിലെ തിരക്കിട്ട് പോകുമ്പോൾ ഒന്നും കഴിക്കണ്ട, ഫാസ്റ്റിംഗ് ആണെന്ന് വെക്കാം, അതിനുശേഷം ഒരു 2 മണിക്ക് ജോലിയുടെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി, അതുകൊണ്ട് വെയിറ്റ് കുറയും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിന്റെ ആദ്യത്തെ ഈ ഷെഡ്യൂളിനേക്കാൾ രണ്ടാമത്തെ ഷെഡ്യൂളിലാണ് നമുക്ക് ഭാരം കുറയ്ക്കാൻ കൂടുതൽ ഉപകാരപ്രദം. ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുള്ള പഠനങ്ങൾ, എലിയിൽ നടത്തിയിട്ടുള്ള പഠനത്തിൽ രാവിലെ എലികൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഫാസ്റ്റിംഗ് എടുക്കുന്നത് എലികളുടെ ശരീരത്തിൽ കൊഴുപ്പിന്റെ അളവ് കുറഞ്ഞു വരുന്നതിന് സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അവർ ഈ എലികൾക്ക് രാവിലെ മുതൽ ഉച്ചവരെ പട്ടിണിയും വൈകുന്നേരം ഒരു 4 മണി മുതൽ രാത്രി വരെ ഭക്ഷണവും കൊടുത്ത് നോക്കിയ സമയത്ത് അവ വണ്ണം വയ്ക്കുന്നതായിട്ടും കൊഴുപ്പ് കൂടുതൽ അടിഞ്ഞു കൂടുന്നതായിട്ടും കണ്ടു. അതുപോലെ തന്നെ മനുഷ്യരിൽ ഇപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് ഇനി വരാനുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു റിപ്പോർട്ട് വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള ഫാസ്റ്റിംഗ് ആണ് വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ ബെനിഫിഷ്യൽ, അത് സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിക്ക് എടുക്കുക. നിങ്ങൾ 4 മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ 8 മണി വരെ ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന വ്യത്യാസം എന്തെന്നറിയാം? നിങ്ങൾ ഏകദേശം ഒരു 16 മണിക്കൂർ ഫാസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. ഈ സമയത്ത് വെള്ളം പോലും കുടിക്കാതെ ഉപവാസം അനുഷ്ഠിക്കുക എന്നല്ല അർത്ഥം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വെള്ളം ധാരാളമായിട്ട് കുടിക്കാവുന്നതാണ്. കൂടാതെ മധുരം ചേർക്കാത്ത കട്ടൻ കാപ്പി കുടിക്കാം. മധുരം ചേർക്കാത്ത കട്ടൻ കാപ്പി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് ഫാറ്റ് കൂടുതൽ ബേൺ ചെയ്ത് പോകുന്നതിന് സഹായിക്കുന്നു. പ്രത്യേകിച്ച് കരളിനകത്തെല്ലാം കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുള്ളവർക്ക് മധുരം ചേർക്കാത്ത കട്ടൻ കാപ്പി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് സമയത്ത് എടുക്കുന്നത് നല്ലതാണ്. വണ്ണം കുറയാനും കൂടാതെ ഭാരം കുറയുന്നതിനും ലിവറിനകത്തും ശരീരത്തിലും അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെ അലിയിച്ച് കളയാനും സഹായിക്കും. ഒരു കാപ്പി നിങ്ങൾക്ക് വൈകുന്നേരം കഴിക്കാവുന്നതാണ്. രാത്രി ഒരു 7 മണിക്ക് ശേഷം നിങ്ങൾ ഇത്തരത്തിൽ കാപ്പിയൊന്നും കഴിക്കരുത്. ഇത് ഉറക്കത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് ഡയറ്റ് എടുക്കാം. രാവിലെ അത്യാവശ്യം വ്യായാമം ചെയ്യാം. വ്യായാമം ചെയ്തിട്ട് ഈ പറഞ്ഞ ഡയറ്റും എടുത്ത് മുന്നോട്ട് പോകാം. അടുത്ത ഒരു 3 ആഴ്ച മുതൽ 4 ആഴ്ച വരെ ഈ ഒരു ഡയറ്റിലാണ് മുന്നോട്ട് പോകേണ്ടത്. ഈ ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുടവേർ കുറയ്ക്കാനുള്ള വ്യായാമങ്ങൾ, കാലുകളുടെ സ്ട്രെങ്തനിങ്ങിനുള്ള വ്യായാമങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇതും കൂടി റെഗുലറായിട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യത്തെയും രണ്ടാമത്തെയും ഡയറ്റ് ചെയ്തവർ വേണം മൂന്നാമത്തെ ഡയറ്റ് എടുക്കാൻ. ആദ്യത്തെയും രണ്ടാമത്തെയും ഡയറ്റ് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ശരീരം ഒരു ഫാസ്റ്റിംഗ് മോഡിലേക്ക്, അതായത് ഭാരം കൂടുതൽ കുറയ്ക്കാനുള്ള, കൊഴുപ്പിനെ കത്തിച്ച് കളയാനുള്ള ഒരു മോഡിലേക്ക് വരും. ആ മോഡിനെ കൂടുതൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന പരിപാടി, അതായത് നമ്മൾ ശരീരത്തിലെ ഫാറ്റ് ലോസിന്റെ ആ ഒരു പ്രോസസ്സിന്റെ മെറ്റബോളിസത്തിനെ കൂടുതലൊന്ന് ബേൺ ചെയ്യുന്ന പ്രോസസ്സാണ് ഈ മൂന്നാമത്തെ ഡയറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോയുള്ള ഗുണം, ഞാൻ ഈ പറഞ്ഞ ഡയറ്റ് ബാലൻസ്ഡ് ആണ്. അത്യാവശ്യം മുടി പൊഴിച്ചിലോ ഇല്ലെങ്കിൽ അമിതമായിട്ട് ക്ഷീണോ ഒന്നും വരത്തില്ല. നിങ്ങൾക്ക് നന്നായിട്ട് ഉറക്കം കിട്ടാനും ഇത് സഹായിക്കും. ഇതോടൊപ്പം നിങ്ങൾ അത്യാവശ്യം നന്നായിട്ടൊന്നും വ്യായാമം കൂടി ചെയ്തു പോവുക. നിങ്ങൾക്ക് വെയിറ്റ് കുറയുകയും ചെയ്യും, നിങ്ങളുടെ കുടവയറും കുറയും, നിങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ വിശദീകരിച്ച മൂന്നാമത്തെ ഡയറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വെയിറ്റ് ലോസ് പ്ലാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പ്ലാൻ ചെയ്ത് പറയുക. ഈ ഡയറ്റിനെ കുറിച്ചുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളിതിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. നിങ്ങൾക്കതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ഇൻഫർമേഷനുമായി കണ്ടുമുട്ടാം. ബൈ.